മലയാളത്തിലെ അതിസമ്പന്നരായ നടന്മാരുടെ സമ്പത്താണ് പറയുന്നത്. അതിൽ ആദ്യം നമുക്ക് കുഞ്ചാക്കോ ബോബനിൽ തുടങ്ങാം. കുഞ്ചാക്കോ ബോബൻ അനിയത്തിപ്രാവിലൂടെ മലയാള സിനിമയിൽ തരംഗമായ നടനാണ്. ഉദയ സ്റ്റുഡിയോയുടെ ഉടമയാണ്. അദ്ദേഹത്തിൻ്റെ ആസ്തി ഇരുപത് കോടിയോളം വരും. ആസിഫ് അലി, ഋതു എന്ന സിനിമയിലൂടെ രംഗത്തെത്തിയ ആസിഫ് അലിയുടെ ആസ്തി മുപ്പത് കോടിയോളം വരും. ഇനി ജയസൂര്യ, നിർമ്മാതാവായും തിളങ്ങുന്ന ജയസൂര്യയുടെ ആസ്തി മുപ്പത്തിയേഴ് കോടിയാണ്. ടൊവിനോ തോമസ്, ടൊവിനോ തോമസിൻ്റെ ആസ്തി നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി മൂന്ന് കോടിയോളം വരും. ആറ് കോടിയാണ് അദ്ദേഹത്തിൻ്റെ പ്രതിഫലം ഇപ്പോൾ. സുരേഷ് ഗോപി, സുരേഷ് ഗോപിയുടെ ആസ്തി നാൽപ്പത്തി അഞ്ച് കോടിയാണ്. ആറ് കോടി തന്നെയാണ് സുരേഷ് ഗോപിയുടെയും പ്രതിഫലം. ഫഹദ് ഫാസിൽ, കയ്യെത്തും ദൂരത്ത് എന്ന സിനിമയിലൂടെ വന്ന ഫഹദ് ഫാസിലിൻ്റെ പുനർജന്മമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. തെന്നിന്ത്യയിലെ തന്നെ ഏറ്റവും വിലയേറിയ താരങ്ങളിൽ ഒരാളാണ് ഫഹദ് ഫാസിൽ. മൂന്ന് മുതൽ ഏഴ് കോടി വരെയാണ് അദ്ദേഹത്തിൻ്റെ പ്രതിഫലം. അദ്ദേഹത്തിൻ്റെ ആസ്തി അമ്പത് കോടിക്കും മുകളിലാണ്. ദുൽഖർ സൽമാൻ, മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ മകനെന്ന നിലയിലല്ല ദുൽഖർ സൽമാൻ പ്രശസ്തി നേടിയത്. അഭിനയത്തിന് സ്വന്തം ചേരുവകൾ നൽകിക്കൊണ്ടാണ് അദ്ദേഹം പ്രശ പ്രശസ്തിയിലേക്ക് വന്നത്. സെക്കൻഡ് ഷോയാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ ചിത്രം. സിനിമയ്ക്ക് പുറമെ നിരവധി ബിസിനസ്സുകൾ ദുൽഖറിനുണ്ട്. ആശുപത്രിയുണ്ട്, മറ്റ് ബിസിനസ് സംരംഭങ്ങൾ ഒക്കെയുണ്ട്. അമ്പത്തേഴ് കോടിക്ക് മുകളിലാണ് അദ്ദേഹത്തിൻ്റെ ആസ്തി. ദുൽഖർ സൽമാൻ വാങ്ങുന്നത് പത്ത് കോടിയാണ്. പത്ത് കോടിയാണ് ദുൽഖർ സൽമാൻ്റെ പ്രതിഫലം. പത്ത് കോടി മലയാളത്തിലും അന്യഭാഷാ ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിക്കുമ്പോൾ ഇരുപത്തി അഞ്ച് കോടിയാണ് വാങ്ങുന്നത്. അതാണ് ദുൽഖർ സൽമാൻ്റെ പ്രതിഫലം. ഇനി പൃഥ്വിരാജ് സുകുമാരനാണ്. നന്ദനം എന്ന ചിത്രത്തിലൂടെ അരങ്ങേറിയ പൃഥ്വിരാജിനെ സൂപ്പർ സ്റ്റാറാക്കി മാറ്റിയത് സ്റ്റോപ്പ് വയലൻസ് എന്ന ചിത്രമാണ്.
അതിലെ സാത്താൻ എന്ന കഥാപാത്രം അദ്ദേഹം അതിശക്തമായ രീതിയിൽ തന്നെ അവതരിപ്പിച്ചു. പലതരം ബിസിനസ്സുകൾ, പല പലതരത്തിലുള്ള ബിസിനസ്സുകൾ പൃഥ്വിരാജ് സുകുമാരന് ഉണ്ട്. അറുപത് കോടിക്ക് മുകളിലാണ് അദ്ദേഹത്തിൻ്റെ ആസ്തി. ഇനി മെഗാസ്റ്റാർ മമ്മൂട്ടി. അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന ചിത്രത്തിൽ മുഖം കാണിച്ചെത്തിയ മമ്മൂട്ടി വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയനായി. ആ രാത്രിയിലൂടെ സൂപ്രധാനമായി മാറി. മമ്മൂട്ടിക്ക് പലതരത്തിലുള്ള പല രീതിയിലുള്ള ബിസിനസ്സുകൾ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ആസ്തി മുന്നൂറ്റി നാൽപ്പത് കോടിയാണ്. അദ്ദേഹത്തിന് ഹോസ്പിറ്റലുണ്ട്, മറ്റ് പലതരത്തിലുള്ള ബിസിനസ് സ്ഥാപനങ്ങളുണ്ട്. ദുബായിലും അദ്ദേഹത്തിന് ബിസിനസ്സുണ്ട്. അദ്ദേഹം വാങ്ങുന്ന പ്രതിഫലം മുപ്പത് കോടിക്കും നാൽപ്പത് കോടിക്കും ഇടയിലാണ് എന്നാണ് പറയുന്നത്. ഇനി മോഹൻലാൽ, മലയാളത്തിലെ ഏറ്റവും സമ്പന്നനായ നടൻ. മോഹൻലാലിൻ്റെ സമ്പത്ത് നാനൂറ്റി ഇരുപത്തഞ്ച് കോടിയാണ്. റിയൽ എസ്റ്റേറ്റ് രംഗത്ത് അദ്ദേഹം സജീവമാണ്. മാത്രമല്ല, പലതരത്തിലുള്ള വിസ്മയാസ് പോലെയുള്ള പലതരത്തിലുള്ള സ്ഥാപനങ്ങൾ അദ്ദേഹം ഇട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രതിഫലം നാൽപ്പത് കോടിക്കും അമ്പത് കോടിക്കും ഇടയിലാണ് എന്നാണ് റിപ്പോർട്ട്. ഏറ്റവും സമ്പന്നനായ നടൻ മോഹൻലാൽ തന്നെയാണ്. സമ്പത്തിൻ്റെ കാര്യത്തിൽ മമ്മൂട്ടിയെയും മമ്മൂട്ടിയെയും പിന്നിലാക്കിയിരിക്കുന്നു മോഹൻലാൽ.